എന്നാ കൃഷിത്തോട്ടത്തിലോട്ടാണോ കത്രികയൊക്കെ കയ്യിലിരിക്കുന്നത്?
അതെന്താണെന്നോ, പൊക്കത്തിൽ കുറേ കുറേ പച്ചക്കറി തൈകളൊക്കെ നട്ട വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ അതിലെന്തേലും ഒന്ന് വിള നമുക്ക് ചീരയൊക്കെ തോരൻ പ്രായമായെന്ന് തോന്നുന്നു, ഒന്ന് കയറാൻ വേണ്ടിയിട്ടാട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആരോട് സ്വാഗതം പറഞ്ഞില്ല. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണെന്നോ, എൻ്റെ ഒച്ചയുണ്ടല്ലോ, ഒച്ച ത്രോട്ട് ഇൻഫെക്ഷനാണ് എനിക്ക്. അതുകൊണ്ട് എനിക്ക് ഒച്ച ശരിക്കുള്ള ഒച്ചയല്ല, ശക്തി പ്രയോഗിച്ചാണ് ഞാൻ ഒച്ച വെളിയിലോട്ട് വരുന്നത്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ പൊക്കത്തിലോട്ട് കയറിയിട്ട് കേട്ടോ. ഒത്തിരി ഇങ്ങനെ കയറി പോകണം കേട്ടോ. അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. ഇതാ എല്ലാവരും നല്ല ഊർജത്തോടെ നല്ല എന്താണ് ഉന്മേഷത്തോടെ വളരുന്നുണ്ട് കേട്ടോ എല്ലാവരും. ഞാൻ കയറി വന്നില്ലെങ്കിലും ഏട്ടൻ നോക്കണുണ്ടായിരുന്നു. ഇതെല്ലാം ക്യാബേജെല്ലാം. പിന്നെ ഇത് കണ്ടോ, എൻ്റെ ചീനി കണ്ടോ? ഞാൻ പറഞ്ഞിരുന്നു ഇതിന് ഞാനൊരു മുഴുവൻ പോയെന്ന് ഞാൻ ഓർത്താ കേട്ടോ. ഇവിടെ നല്ല മുരടിപ്പുണ്ടായിരുന്നു. അത് ഞാനൊരു ചെയ്തായിരുന്നു. അത് ഞാൻ പിന്നീട് അതെന്താ ചെയ്തതെന്ന് കാണിക്കാം. അത് കണ്ടോ, ശരിക്കും ആ വളമേറ്റു. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഇത് പോയെന്നോർത്ത ഞാൻ ചീനിയാട്ടോ. ഞാനൊരു ചെറിയ പൊടിക്കൈ ചെയ്തതേ ഉള്ളൂ, ചെറിയത്. ഞാൻ എന്താണെന്നറിയാവോ ഇതിന് ഞാൻ പറയാതെ ചെയ്തത്? ശരിക്കും 100% നമുക്ക് അനുഭവം കിട്ടിയ ഒരു ഇതല്ലേ നമുക്ക് പറയാൻ പറ്റൂ. അതാണ് ഒരിത്തിരി 2 തുടം തൈര്, പുളിപ്പിച്ച തൈര് ഞാൻ ഒരു പാത്രത്തിലെടുത്ത് അത് മിക്സിക്കകത്തിട്ട് അടിച്ച് മോര ഇതാക്കി നീർപ്പിച്ചു കേട്ടോ. എന്നിട്ട് കൂടുതൽ വെള്ളത്തിൽ ഇരട്ടി, 4 ഇരട്ടി 5 ഇരട്ടി വെള്ളത്തിൽ ഇങ്ങനെ തളിക്കുക ചെയ്ത് മൊത്തം എൻ്റെ ഈ ഇതിൻ്റെ ഇലയൊക്കെ ശരിക്കും കുരുടിച്ച് അങ്ങ് പോയതാട്ടോ. ഇത് ശരിയാകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത് വെറുതെ ഒരു ചെയ്ത് നോക്കിയതാണ്, പക്ഷേ അത് ഏറ്റു. ഇത് കണ്ടോ, മുളകുകളൊക്കെ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്ന കാണാൻ തന്നെ നമുക്കെന്തോ ഒരു ഇതാണല്ലേ. പോയെന്ന് ഓർത്ത സാധനമാണ്. ഇത് കണ്ടോ, ഈ ചീര വേറെ ഒരു വെറൈറ്റി ആട്ടോ. ഞങ്ങൾ ഈയിടെ മേടിച്ചത്. അത് പൊക്കം വെക്കില്ല. ഇങ്ങനെ എന്താണ് അതിൻ്റെ പേര്, സുന്ദരി ചീര എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അത് അടിയിൽ നിന്ന് ഇങ്ങനെ ഇത് കണ്ടിച്ചെടുക്കുവാണെങ്കിൽ അത് കിളുത്ത് വന്നോളൂ കേട്ടോ. അപ്പം നമുക്ക് തോരൻ വെക്കാനുള്ള ആവശ്യത്തിനുള്ളത് കണ്ടിച്ചെടുക്കാമല്ലോ. നമുക്കതിങ്ങനെ ഇത് കണ്ടോ, ഇത് കിളുത്ത് വരും. ഇത് കണ്ടോ, ഒരെണ്ണം കൂടെയുണ്ട്. തീരെ പൊക്ക കുറവാട്ടോ ഇതിന്. തീരെ പൊക്കമില്ല. പക്ഷെ എന്താ ഇത്രയും വെച്ച് കണ്ടിക്കുമ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ ഇതും കൂടെ നമുക്ക് അരിഞ്ഞിടാമല്ലോ തോരനൊന്നും കളയില്ല ഇതിൻ്റെ. പിന്നെ ഇത് കണ്ടോ, ഇതെല്ലാം അന്ന് ഞാൻ നട്ട ചീര, അത് ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് കൂടെ ഞാൻ കാണിച്ചല്ലോ. ഇടയ്ക്ക് ഞാൻ മണ്ണിരുന്ന് നിങ്ങളെ കാണിച്ചു. ഓരോന്നും അതിൻ്റെ ഘട്ടഘട്ടമായിട്ടാണ് ഞാൻ ആ വീഡിയോകളൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്താ, എല്ലാവരും ഇതിനു മുമ്പ് ഞാനിട്ട വീഡിയോകളൊക്കെ ഒന്ന് കാണണേ.
ഇതുണ്ടോ, ഇതൂടെ എടുക്കാം കേട്ടോ. ഈ ചീരക്കുഞ്ഞിനെയും കൂടെ നമുക്ക് കട്ട് ചെയ്യാം. ഇത് കണ്ടോ, ഇത് വേറൊരെണ്ണമല്ല ഇത്. ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ടിൻ്റെ വ്യത്യാസം കണ്ടോ? ശരിക്കും പിങ്കാണിത്. ഇത് കണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ബ്രൗണിഷ് ഈ കളറല്ല ശരിക്കും ചീരയ്ക്ക്. ഇത് ഇത്രയും പൊക്കം, ഇത് കണ്ടോ, ഇത്ര ഉണ്ടോ. ഇതൊക്കെ തോരൻ വെക്കാറായതാട്ടോ. നമുക്കെന്താ, നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കള തോട്ടത്തിലാണെങ്കിൽ നമുക്ക് അന്നേരം അന്നേരം ആവശ്യത്തിന് ഇത്തിരി അല്ലേ വേണ്ടൂ, അതൊക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ മേടിച്ച് കടയിൽ പോയി മേടിച്ചാൽ നമുക്കത് പറ്റില്ലല്ലോ. ഫ്രഷായിട്ടുള്ള സാധനം ഒന്നും കിട്ടില്ല. ഇത് എൻ്റെ ചെറിയ അടുക്കളത്തോട്ടത്തിൽ നിന്ന് ഇന്നത്തെ തോരന് കുറച്ച് ചീരക്കുഞ്ഞുങ്ങൾ, അതൊരു സന്തോഷം. ഇത് ഈ ചീരയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? മറ്റുള്ള ചീരകൾക്ക് ഈ തണ്ടിൽ ഈ ഇലയിലൊക്കെ ഒരു കുത്തുകേടുണ്ടാകാറുണ്ട്. ഇല ശരിക്കും ഈ പ്രായമാകുമ്പോഴത്തേനും ഒരു ഭംഗിയില്ല, അതിനെന്തൊക്കെയോ ഒരു കേടാണ്. അത് നമുക്ക് ഇലപ്പുള്ളി രോഗമുണ്ട്.
ഇലപ്പുള്ളി രോഗം
ഈ ചീരയെ സംബന്ധിച്ച് അങ്ങനെ ഒന്നുമില്ല. ഞങ്ങളിതിന് ഒന്നും തളിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് അന്ന് ഇട്ടപ്പോൾ അന്ന് കാണിച്ചല്ലോ ഞാൻ, അന്ന് ആ വളമിട്ട് പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതൊക്കെ കാണിച്ച് അതൊക്കെ ചെയ്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് നാളെ ആയുള്ളൂ. ഇത് കണ്ടോ, ഒരു രോഗവും ഇല്ല ഇതിനൊന്നും തളിച്ചിട്ടില്ല, ഒരു വളങ്ങളും അധികം ചേർത്തിട്ടില്ല. ഇത് ഈ ഇനത്തിൻ്റെ ഒരു പ്രത്യേകതയാട്ടോ ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇതിൻ്റെ കാണുമ്പം തന്നെ നല്ല രസമാണ്. ഇതിൻ്റെ ഒന്ന് ഇട്ട പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതങ്ങ് പൊങ്ങി പോകുന്നില്ല. പൊങ്ങിപ്പോകേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് പൊങ്ങിപ്പോകേണ്ട കാര്യമില്ല. തോരൻ വെക്കാനല്ലേ പ്രധാനമായിട്ടും ചീര. അപ്പോൾ അതിന് ഇതാണ് നല്ലത്. ഇതുണ്ടോ, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ ഇത്. പിന്നെ ഇത് കണ്ടോ, എൻ്റെ തക്കാളികളൊക്കെ ഉണ്ടല്ലോ, ഇതേ പൂത്ത അതൊക്കെ പന്തലിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടത് ഞാൻ കാണിച്ചാട്ടോ. ഇത് കണ്ടോ, ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇതെല്ലാം കായോടെ ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ പഴുക്കാൻ ഇങ്ങനെ ഭാവിച്ചു കേട്ടോ.
പഴുക്കാൻ തുടങ്ങി.
ഇത് കണ്ടോ, ഇത് കണ്ടോ, കുറേ ദിവസമായി കേട്ടോ ഞാനിങ്ങനെ പൊക്കത്തിലോട്ട് കയറിയിട്ട്. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ ത്രോട്ട് ഇൻഫെക്ഷനാണ്, അതുകൊണ്ട് റെസ്റ്റിലാണ്. പക്ഷെ എന്താ, നമ്മളെ ഇവരെയൊക്കെ കാണാതിരിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട വളമെന്ന് പറഞ്ഞാൽ എന്നാന്നറിയോ? ഇത് കണ്ടോ, ഇതിനെയൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ അതിനുണ്ടാകുന്ന ഒരു സന്തോഷം കേട്ടോ. അതൊരു കൈവളം എന്ന് പറയും അതിന്. ഒരു ഭയങ്കര ഇതാണ്. പക്ഷെ എന്താ, കയറി വരാൻ പറ്റണ്ടേ ഒന്ന്. ഇത് എല്ലാവരും പോകുമെന്ന് ഞാൻ ഓർത്തു, പക്ഷെ ആരും പോയിട്ടില്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഉണ്ടല്ലോ, നമ്മൾ മണ്ണിൽ നടുമ്പം, ഈ മണ്ണിൽ നേരിട്ട് നടുമ്പം ഈ തക്കാളിയെ സംബന്ധിച്ച് വാട്ടരോഗം ഉണ്ടാകും കേട്ടോ. പക്ഷേ എനിക്ക് ഇതങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്കൊരു വാട്ടം പോലെ ഉണ്ടായി. അന്ന് ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, വെള്ളം ഒഴിച്ചത് മാത്രമേ ഉള്ളൂ.
നിലത്തല്ലാതെ ഈ ഗ്രോ ബാഗ് അല്ല ചട്ടിയിലാണ് ഇത് വച്ചിരിക്കുന്നത് കേട്ടോ. ചട്ടിയിൽ വെച്ചാൽ ഒരു പരിധി വരെ നമ്മുടെ ഈ വാട്ടരോഗത്തിൽ നിന്ന് നമ്മുടെ തക്കാളിയെ നമുക്ക് രക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇതുകൊണ്ടോ നിലത്ത് വെക്കുമ്പോഴാണ് ആ നിലത്തിൻ്റെ കേടും അതിൻ്റെ ഒരു എല്ലാം കൂടെ അതിനെ ബാധിക്കും. പക്ഷേ ഇത് കണ്ടോ, ഒന്നിനും എൻ്റെ വാട്ടരോഗം ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഉലുവ ഒഴിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഒന്നും ചെയ്യാതെ തന്നെ വലിയ കുഴപ്പമില്ലാതെ ഇത്രയും കാലം എൻ്റെ തക്കാളി കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ വളർന്നു കേട്ടോ. ഇതുണ്ടോ, ഇത് ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ എൻ്റെ ടെറസിൽ ഇതൊരു ചെറിയ പന്തലിട്ടിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയോ, നമ്മൾ താഴെ മേടിച്ചതല്ല, ഒരു ചെറിയ പാവലിൻ്റെ തൈ താഴെ കിളുത്തു വന്നതാണ്. ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് ഇതിൻ്റെ ഉപയോഗിച്ചതിന് ശേഷം ഇട്ടൊരു എന്താണ് അതിൽ നിന്ന് പൊട്ടിക്കിളുത്ത ഒരു വിത്തിൽ നിന്ന് വന്ന കേട്ടോ. അത് ഞാൻ പൊക്കത്തിൽ കൊണ്ട് നട്ടിരിക്കുകയാണ്. അതിന് ചെറിയ പന്തലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വന്നോളും. നമ്മുടെ പൊക്കത്തിലായതുകൊണ്ട് അതിനിത്തിരി അതൊക്കെ ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. പന്തലിടുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. രാവിലെ കയറി വന്ന് എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചു, അതാ. അപ്പം ഇത് ഈ ഇന്നത്തെ ഇത് ഈ ചീര പറിക്കുന്ന ചീരയുടെ വിളവെടുപ്പ് അത് ഇത് കണ്ടോ, ഇതാണ് ഇന്നത്തെ ഈ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇതാണ് കേട്ടോ. ചീര പറിച്ചോണ്ട് തോരൻ വെക്കാമല്ലോ, അതാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. തൊണ്ടയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, അതാണ് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് തിരിയാതെ വന്നെങ്കിൽ അതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ പോലെയുള്ള ചെറിയ ചാനലുകൾക്കൊക്കെ വളരെ ഒരു എന്താണ് ഒരു വളം, നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോകളും ഇട്ടിട്ടുണ്ട്, അതൊക്കെ എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ ഓക്കെ, ബായ്.